ഇന്ന് നമ്മൾ ആറ്റാശ്ശേരിക്ക് പോവുകയാണ്. അപ്പോൾ അൻവി അതാ ഒരുങ്ങി നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അൻവിനെ കാണിച്ചതാ. അൻവി ഇതാ ഒരുങ്ങി നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ എത്തിയിട്ട് കാണാം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ അജുവിൻ്റെ കരാട്ടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ പോണത്. ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അൻവിക്കുട്ടനത് അവിടെ മുടിയൊക്കെ ചീന്തി സുന്ദരനാവുകയാണ്. അജു റെഡി ആയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഇതുപോലെ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അന്ന് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കന്ന് പോകാനും പറ്റിയില്ല. അപ്പോൾ ഇന്നെന്തായാലും നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബൈക്കിനാണ് പോണത്. അപ്പോൾ വേഗം വാതിലൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങുകയാണ്.
ഉച്ചയ്ക്ക്.
നമ്മൾ വേറെ എങ്ങോട്ടല്ല കേട്ടോ പോണത്, മണ്ണാർക്കാട് ആറ്റാശ്ശേരിയുള്ള എരിവും പുളിയും റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ആദ്യം അതൊരു kallushap മാത്രമായിരുന്നു. ഇപ്പോൾ ഫാമിലിക്കൊക്കെ വന്ന് കഴിക്കാൻ പാകത്തിനുള്ളൊരു റെസ്റ്റോറൻറ്റ് കൂടി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ല ഫുഡൊക്കെ കിട്ടുമെന്നറിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് പോവാണ്. ഈ ചേട്ടനൊക്കെ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്കൊക്കെ അവിടെ പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പറയും നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കും കഴിക്കാമെന്നുള്ള രീതിയിൽ നമ്മളും പോവാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം 1 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ പോണ സമയത്ത് നല്ല വെയിലായതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. ബൈക്കിലായതുകൊണ്ട് തന്നെ മഴ പെയ്യുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. ഇതാണ് ട്ടോ അവരുടെ ആദ്യം അവർ നടത്തിയിരുന്ന എരിവും പുളിയും റെസ്റ്റോറൻറ്റും കള്ള് ഷാപ്പും കൂടിയിട്ടുള്ള ബിൽഡിങ് ഇതായിരുന്നു. പിന്നീട് അത് തൊട്ട് താഴെയുള്ള റൂട്ടിനാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ഭക്ഷണശാല എരിവും പുളിയും. പേര് പോലെ തന്നെ ഫുഡും നല്ല എരിവുണ്ടായിരുന്നു. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് kallushap ഉള്ളത്. പിന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും തിരക്കുണ്ടാവുമെന്ന് ഞങ്ങൾ രണ്ടാളും പ്രതീക്ഷിച്ചില്ല. ഇരിക്കാൻ പോലും അവിടെ സീറ്റുണ്ടായിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 12:15 ആയപ്പോഴാട്ടോ ഇറങ്ങിയത്. കറക്റ്റ് നമ്മളവിടെ എത്തിയത് 1:15 1:20 ആ ഫുഡിൻ്റെ സമയത്ത് എത്തിയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇരിക്കാനൊരു സോഫ സെറ്റ് പോലത്തത് കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനും പറ്റി. അൻവിക്കുട്ടനെയൊക്കെ നമുക്ക് അതിലിരുത്താം. പക്ഷെ അവന് നേരെ ടേബിളിൻ്റെ മേലെയാണ് കേട്ടോ കയറിയിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പോൾ ഷീറ്റിൻ്റെ ഒരു ഇത് എന്താണെന്നറിയില്ല, ഭയങ്കര ചൂടുണ്ടായിരുന്നു. പിന്നെ എരിവുള്ള ഫുഡും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ നമ്മൾ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തു.
നമ്മളൊരു ബിരിയാണി റൈസും പൂളയും അതുപോലെ തന്നെ ബീഫ് കൊണ്ടാട്ടവും ഒരു കാട ഫ്രൈ ആണ് കേട്ടോ എടുത്തത്. പോകുന്ന സമയത്ത് നമ്മൾ മീൻ പൊള്ളിച്ചത് കഴിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അവിടെ ചെന്ന് പൊള്ളിച്ചതൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അന്ന് റേറ്റ് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ 700 ആണ് കേട്ടോ ഒരു മീൻ പൊള്ളിച്ചതിന്. അപ്പോൾ നമ്മളത് ക്യാൻസൽ ചെയ്തിട്ട് വേഗം ഈ ഐറ്റംസ് ഒക്കെ ഓർഡർ കൊടുത്തു. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ അജു അൻവിക്കുട്ടനൊന്നും അധികം കഴിച്ചിട്ടില്ല. ചുണ്ടൊക്കെ നീറാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നല്ല എരിവായിരുന്നു. പിന്നെ എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊരു നല്ല ഫുഡ് തന്നെയാണ്. എനിക്ക് അത്രയും എരിവ് പറ്റണ ഒരാളല്ല ഞാനും. പാകത്തിന് എരിവ് മാത്രമേ ഞാനും കഴിക്കാറുള്ളൂ. ഇത് എനിക്കും സത്യം പറഞ്ഞാൽ എൻ്റെ ചുണ്ടൊക്കെ ഭയങ്കര നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇരുന്ന് കഴിച്ചിട്ടോ. അങ്ങനെ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഐസ്ക്രീമും അതുപോലെ തണുത്ത വെള്ളമൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അജുവിനും അൻവിക്കുട്ടനൊക്കെ നല്ല എരിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അവരവിടെ നിന്ന് കഴിച്ചു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് നല്ല തിരക്കുള്ളത്. പിന്നെ കുറേ ഫാമിലീസും വന്നിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിനപ്പുറത്തുള്ള kallushap കേട്ടത്. അവിടേക്കൊന്നും നമ്മൾ കയറിയിട്ടില്ല. ഇവിടെ പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്രയും വണ്ടി ഇവിടേക്കായിട്ട് വന്നിട്ടുള്ളതാണ്.
ഓക്കെ, അമ്മീനെ കാണുന്നുണ്ടതില്?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തത്തെ കാറ്റൊക്കെ ഒന്ന് കൊണ്ടപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡിന് 350 രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അൻവിക്കുട്ടനും അവൻ്റെ അച്ഛനും കൂടി ഐസ്ക്രീമിന് പിടിയും വലിയും കൂടുന്നതാണ് കേട്ടോ പിന്നെ കാണുന്നത്. അവന് ഒറ്റയ്ക്ക് കഴിക്കണം, അവൻ ആർക്കും തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് നിന്ന് കഴിക്കുകയാണ്. എനിക്ക് കോരിത്ത് കൊടുത്തേ.
അൻവിക്ക് കോരിത്തരാം. അച്ഛ കോരിത്തരാം, അച്ഛ കോരിത്തരേ. അതെന്താ അതെന്താ മഞ്ചു വേണോ? കിട്ടിയല്ലോ. അമ്മയ്ക്ക് മഞ്ചു തരൂല.
അവിടെ സ്റ്റിക്ക് ഉണ്ടായിരുന്നോ? ഇവിടെ ഗ്രൗണ്ട്, അത് ഗ്രൗണ്ടാ.
അമ്മേ അമ്മേ ഇങ്ങോട്ടൊക്കെ. ആ തരാലോ, തരാ. എന്നാ അത് വേണ്ട, ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീം വേണ്ട.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ കഴിച്ചു പോന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു food. പിന്നെ food നല്ല എരിവുണ്ട് രാജു.
അപ്പോൾ ആ ബോർഡുമ്മ തന്നെ എഴുതി എരിവും പുളിയാണ്. അപ്പൊ നല്ല എരിവും പുളിയുണ്ട്.
അതുകൊണ്ട് തന്നെ.
വണ്ടിക്കുട്ടിയാണ് വണ്ടി ഓടിക്കുന്നത്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ കയറി ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്നു.
ബാപ്പുജീന്റെ അടുത്തൊരു ഫോട്ടോ.
ബസ് വരുന്നുണ്ട്.
വന്നോട്ടെ. നിങ്ങൾ ഇവിടെ.
കുറച്ച് സമയം ഇരുന്നിട്ട് പോകാമെന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ പിന്നെ അവിടെ കയറി കിടക്കാൻ തുടങ്ങി.
നിൽക്കാം.
കിടന്നോ?
ഇങ്ങനെയല്ല.
കിടന്നോ? ഞാൻ അജും കിടക്ക്.
ഞങ്ങോട്ട് നീങ്ങി.
അങ്ങനെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോരുന്ന വഴിയിൽ പിന്നെ ഒരു കൂൾ ബാറിൽ കയറിയിട്ട് ലൈമും അജു ഒരു സർബത്തൊക്കെ കുടിച്ചു. ആ സമയത്ത് തന്നെ അൻവിക്കുട്ടന് ലേസ് കണ്ടായിരുന്നു. അവന് പച്ച ലേസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് കഴിച്ചു അവിടെ ഇരുന്നിട്ട്. പിന്നെ നല്ല മഴക്കാറുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിലെത്തണം എന്നുള്ളൊരു ഇതായിരുന്നു. ബൈക്കിനല്ലേ പോകുന്നത്, അപ്പോൾ മഴ പെയ്താൽ കുട്ടികളെയും കൊണ്ട് എന്തായാലും കുടുങ്ങും. അപ്പോൾ ഞാനും തന്നെ എനിക്ക് ഭയങ്കര ദാഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ വലിക്ക് ലൈമിന്റെ പകുതിയും കുടിച്ചു. ബാക്കി ഞാൻ ചേട്ടന് കൊടുത്തു. അപ്പോൾ അൻവിക്കുട്ടന് കുറച്ച് കുടിച്ചിട്ടുള്ളൂ. അവന് ആ സമയത്ത് ലേസ് കഴിക്കുമായിരുന്നു. അങ്ങനെ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ തന്നെ എത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.